അമ്മ എന്ന സംഘടനയെ തകർക്കുക എന്ന ലക്ഷ്യമായിരിക്കാം ശ്വേതയ്ക്കെതിരായ കേസിന് പിന്നിൽ എന്ന് നടൻ ദേവൻ. ഇങ്ങനെയൊരു കേസ് വരുമ്പോൾ അമ്മയിൽ തർക്കങ്ങളുണ്ടാകും, പിളർപ്പ് സംഭവിക്കും. തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്തുകയാണ് കേസിന് പിന്നിലെ അജണ്ട. ഈ കേസിൽ ഞാൻ ശ്വേതയ്ക്ക് പരിപൂർണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ ആരോപണ വിധേയനായ ബാബുരാജ് അമ്മ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് സംശയത്തിനിടയാക്കുമെന്ന് നടിയും സംഘടനയിലെ ആജീവനാന്ത അംഗവുമായ മല്ലിക സുകുമാരൻ പറഞ്ഞിരുന്നു. ആരോപണ വിധേയർക്ക് മത്സരിക്കാമെങ്കിൽ എന്തിനാണ് dileep ഇനെ അമ്മയിൽ നിന്ന് പുറത്താക്കിയത്? കോടതി വിധി വരട്ടെ എന്ന് പറഞ്ഞാൽ പോരെ എന്നും ചോദിച്ചിരുന്നു. അന്ന് നിങ്ങളുടെ മകനാണ് dileep ഇനെ പുറത്താക്കണമെന്ന് ആദ്യം പറഞ്ഞത് എന്ന കമന്റും ഈ വാർത്തയ്ക്ക് താഴെ വന്നിരുന്നു. കൂടാതെ സംഘടനയ്ക്കുള്ളിൽ ആഭ്യന്തര കലാപങ്ങൾ, ചെയ്യാത്ത തെറ്റിനൊരു പാവം മനുഷ്യനെ ശിക്ഷിച്ചിട്ടുണ്ട്, കാലം കണക്ക് ചോദിക്കാതെ കടന്നുപോകില്ല എന്ന് dileep ഫാൻസ് അസോസിയേഷനിലും ഒരു പോസ്റ്റ് ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ ഇതാ നടൻ ദേവൻ ഫിൽമി ബീറ്റിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുമ്പോൾ dileep ഇനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. dileep ഇനെ സംഘടനയിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നാണ് മഹാഭൂരിപക്ഷം അംഗങ്ങളുടെയും താല്പര്യം. അതിന്റെ പ്രധാന കാരണം അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്നുള്ളതാണ്. നിരവധി ആളുകളെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. കേസിലകപ്പെട്ട് ജയിലിൽ പോയ സമയത്ത് പോലും അദ്ദേഹം ചെയ്യുന്ന സഹായം അതുപോലെ തുടർന്നിരുന്നു. എല്ലാ മാസവും ഓരോ വീടുകളിലേക്ക് അദ്ദേഹത്തിന്റെ പണം എത്തും. കുറ്റം ആരോപിക്കപ്പെട്ടൊരു വ്യക്തിയാണ് dileep. അദ്ദേഹം കുറ്റം ചെയ്തെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇത്തരം നന്മയുള്ള ഒരാളെ നമ്മൾ ഒരുപാട് വേദനിപ്പിച്ചു. ഞാനും കൂടെ അടങ്ങിയ ഒരു സമൂഹമാണ് dileep ഇനെ വേദനിപ്പിച്ചതും വിഷമിപ്പിച്ചതും കുറ്റവാളിയാക്കിയതും. ഇത്തരമൊരു സാഹചര്യത്തിൽ dileep എങ്ങനെയാണ് സംഘടനയിലേക്ക് തിരിച്ചു വരിക? അയാൾ വരുമെന്ന് തോന്നുന്നില്ല. ആ വിഷയത്തിലടക്കം dileep ഇനോടൊപ്പമാണ്. ഇനി പോയി വിളിച്ചാലും വരില്ല. അത്രയധികം ദ്രോഹം dileep എന്ന മനുഷ്യനോട് ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അമ്മയെ സംബന്ധിച്ച് ബൈലോയും മര്യാദയും പ്രധാനമാണ്. ബൈലോ റിജിഡാണ്, മര്യാദയാണ് റിജിഡിറ്റിയെ സോഫ്റ്റ് ആക്കുന്നത്. ഇത് രണ്ടും പ്രധാനമാണ്. ബൈലോ നോക്കി മാത്രം ഭരിച്ചാൽ അത് ശരിയാവില്ല എന്ന് പറയുന്നതിനോടൊപ്പം dileep ഇന്റെ കാര്യത്തിൽ നമ്മൾ ബൈലോ നോക്കിയില്ല, അനീതിയല്ലേ അത്? ഒരംഗത്തെ പുറത്താക്കണമെങ്കിൽ ചില നടപടികളുണ്ട്. അയാൾക്ക് നോട്ടീസ് കൊടുക്കണം. ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയാണ് ചെയ്തത് എന്ന് പറയാൻ സമയം കൊടുക്കണം. എന്നാൽ ഇവിടെ എന്താണ് ഉണ്ടായത്? ഓൺ the സ്പോട്ടല്ലേ പുറത്താക്കിയത്? അത് നിയമവിരുദ്ധമല്ലേ? ബൈലോ പ്രകാരം നമ്മൾ ഇത് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞവരാണ് mammootty യും mohanlal ഉം. പുറത്താക്കാനുള്ള അവകാശം കമ്മിറ്റിക്ക് ഇല്ലെന്ന് അവർ ശക്തമായി പറഞ്ഞു. സമയമെടുത്തു മാത്രമേ അങ്ങനെ ചെയ്യാവൂ, നമുക്കിപ്പോൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാമെന്നും അവർ പറഞ്ഞു. എന്നാൽ അവർക്ക് പുറത്തുനിന്ന് സമ്മർദ്ദം വന്നു, അവർ പേടിച്ചുപോയി. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഇപ്പോൾ തന്നെ ഡിസ്മിസ് ചെയ്യണമെന്നായിരുന്നു ആവശ്യം. ഞാനതിന് ദൃക്സാക്ഷിയാണ്. പൊതുജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും വലിയ രീതിയിലുള്ള സമ്മർദ്ദം കാരണമാണ് ആ സമയത്ത് അങ്ങനെ ഒരു തീരുമാനമുണ്ടായത്. മമ്മൂട്ടിയുടെ വീട്ടിൽ വെച്ചായിരുന്നു അമ്മയുടെ യോഗം. ഞങ്ങൾ അകത്തിരിക്കുമ്പോൾ പുറത്ത് dileep ഇനെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള ബഹളമാണ്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ സമരങ്ങളും. മമ്മൂട്ടിയുടെ വീട്ടിന്റെ ഗേറ്റിന് മുന്നിൽ കൊണ്ടുപോയി റീത്ത് സമർപ്പിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതായത് അമ്മ സംഘടനയ്ക്ക് റീത്ത് സമർപ്പിക്കുകയാണ്. കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെയാണ് ചെയ്തത്. ആ സാഹചര്യത്തിൽ അകത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ എല്ലാവരും തന്നെ വലിയ രീതിയിൽ വേദനിച്ചു. mohanlal ഉം mammoottyയുമൊക്കെ ഉണ്ടായിരുന്നു. അത്തരം സമ്മർദ്ദങ്ങളാണ് ആ തീരുമാനത്തിലേക്ക് നയിച്ചത്. പുറത്താക്കുന്നതിന് മുമ്പ് dileep ഇന് എന്താണ് പറയാനുള്ളതെന്നറിയാൻ ഒരു നോട്ടീസ് നൽകണം. പിരിച്ചുവിടാതിരിക്കാനുള്ള കാരണം കാണിക്കൽ നോട്ടീസിന് അദ്ദേഹം വിശദീകരണം നൽകണമെന്നാണ് സംഘടനയുടെ ബൈലോ പറയുന്നത്. ആ നോട്ടീസിന് മറുപടി നൽകാതിരിക്കുകയോ വിശദീകരണം തൃപ്തികരമല്ലാതിരിക്കുകയോ ചെയ്താൽ സസ്പെൻഡ് ചെയ്യാം. പിന്നീട് കേസും കാര്യങ്ങളും എല്ലാം പോകുന്നതനുസരിച്ചാണ് അവസാന നടപടിയായ പുറത്താക്കലിലേക്ക് കടക്കുക എന്നതും ദേവൻ പറയുന്നു. സംഘടനയുടെ തീരുമാനത്തിനെതിരെ dileep കോടതിയിൽ പോയിരുന്നുവെങ്കിൽ അത് അമ്മയ്ക്ക് വലിയ പ്രശ്നമാകുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മഹാമനസ്സുകൊണ്ട് കോടതിയിൽ പോയില്ലെന്ന് മാത്രമല്ല, സ്വമേധയാ പിന്മാറി. ഞാൻ കാരണം അമ്മയ്ക്കൊരു ദോഷം വരരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. അത് dileep ഇന്റെ മഹാമനസ്സ് തന്നെയായിരുന്നു. താൻ കുറ്റം ചെയ്തിട്ടില്ലെന്ന പൂർണ്ണ വിശ്വാസം dileep ഇനുണ്ട്. ഞാനടക്കം അംഗമായ ഒരു കമ്മിറ്റിയാണ് dileep ഇനെ പുറത്താക്കിയത്. നമ്മളൊക്കെ അന്ന് നിസ്സഹായരായിരുന്നു. വളരെ വിഷമത്തോടു കൂടിയാണ് ആ തീരുമാനത്തിലേക്ക് എത്തിയത്. പൊതുജനങ്ങളെയും മാധ്യമങ്ങളെയും പ്രീതിപ്പെടുത്തിയേ പറ്റൂ എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. എല്ലാവരും വന്ന് സമ്മർദ്ദത്തിലാക്കി സംഘടനയെ കോർണർ ചെയ്തു. dileep ഇനെ പുറത്താക്കിയില്ലെങ്കിൽ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, മാധ്യമങ്ങളെ കാണും എന്നൊക്കെ പറഞ്ഞ താരങ്ങളുണ്ടായിരുന്നു. അതായത് dileep ഇനെ ഈ നിമിഷം തന്നെ പുറത്താക്കണമെന്ന് വാദിക്കുന്ന ചിലരെ ഞാൻ അതിനകത്ത് കണ്ടു. mammoottyക്കും mohanlal ഇനും വരെ ഒന്നും മിണ്ടാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു സമ്മർദ്ദ തന്ത്രം അവിടെ ഉണ്ടായിരുന്നു. അത് കാരണമാണ് നിയമപരം അല്ലാതിരുന്നിട്ടും dileep ഇനെ പുറത്താക്കിയത്. അമ്മയോട് വൈകാരികമായി ബന്ധമുള്ള വ്യക്തിയാണ് dileep. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം തീരുമാനത്തിനെതിരെ നിയമപരമായി മുന്നോട്ട് പോകാതിരുന്നത്. സംഘടനയ്ക്ക് ഫണ്ട് ഉണ്ടാക്കുന്നതിൽ mammoottyക്കും mohanlal ഇനും സുരേഷ് ഗോപിക്കും ഒപ്പം തന്നെ നിന്ന വ്യക്തിയാണ് dileep. 2020 എന്ന സിനിമ പിടിച്ചപ്പോൾ കരാർ പ്രകാരമുള്ള തുകയ്ക്ക് പുറമെ ലാഭത്തിൽ നിന്ന് 25 ലക്ഷം കൂടെ അദ്ദേഹം നൽകി. അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ എന്നും ദേവൻ ചോദിക്കുന്നു. News desk, movie brand.